ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും RULER GAMINGിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറെ ഒന്നല്ല, നമ്മൾ ചെറിയൊരു ഗെയിം പ്ലേ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. മീൻസ് ഒരു ഫണ്ണിയുള്ള ഗെയിം പ്ലേ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരെ ആൾക്കാരെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ആളുകളെ കയറ്റി നേരെ വണ്ടി കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടേക്കും അല്ല ഗൈസ്, മസനഗുഡി വഴി ഊട്ടിക്കുള്ളൊരു ട്രിപ്പാണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്തിരിക്കുക. റോഡ് ടു 7K ആണ്. മാക്സിമം സബ് ചെയ്യാൻ വെച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മൾ 7K എന്ന വലിയൊരു മൈൽ സ്റ്റോൺ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നേരെ വണ്ടി കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ നമ്മുടെ കേരളത്തിലുള്ള റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
സോറി ഗൈസ്, എനിക്ക് മനസ്സിലായി നിങ്ങൾക്കറിയാം ഇത് കേരളത്തിലെ റോഡല്ലെന്ന്. കേരളത്തിലൊക്കെ ഇത്ര നല്ല റോഡുണ്ടെങ്കിൽ നമ്മളൊക്കെ ആരായി. അപ്പോൾ നമ്മളാണെങ്കിൽ നേരെ ഹൈവേക്ക് എത്തി ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ അവിടെ ഫുൾ ചെക്കിംഗ് ആണെന്ന് തോന്നുന്നു. എനിക്കാണെങ്കിൽ ഹെവി വെഹിക്കിൾസിൻ്റെ ലൈസൻസ് പോലും ഇല്ല ഗൈസ്. എന്തുണ്ടാവുമെന്ന് എനിക്ക് പോലും അറിയത്തില്ല. നേരെ ഗൈസ് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെക്കിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു സൈഡ് കൂടെ മാത്രമേ ചെക്ക് ചെയ്യുന്നുള്ളൂ, ഒരു സൈഡ് കൂടെ ചെക്ക് ചെയ്യുന്നില്ല.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
അപ്പോൾ ഗൈസ് ഞാൻ നേരെ വണ്ടി റിവേഴ്സ് കാര്യങ്ങളെടുത്ത് നേരെ ആ ഒരു ഭാഗത്ത് കൂടെ പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൽ കൂടെ പോയി എന്തുണ്ടാവുമെന്ന് അറിയത്തില്ല ഗൈസ്.
വണ്ടി എടുക്ക് ഷാജിയേട്ടാ.
ഞാനാണെങ്കിൽ ആ ഒരു ഭാഗത്ത് കൂടെ നേരെ വണ്ടി കാര്യങ്ങളെടുത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ വേറെ ഏത് മാങ്ങാണ്ടി പുറം വന്നു.
ഷാജിയേട്ടാ, ഇവിടെ അങ്ങ്
ഞാനാണെങ്കിൽ എൻ്റെ ഫ്രണ്ടിലുള്ള വണ്ടിക്കാരൻ്റെ ഗ്യാപ്പ് കൂടെ പോകാമെന്ന് വിചാരിക്കാം. അതിനെ പോകാൻ പറ്റില്ല എന്നൊക്കെയാണ് അവന്മാർ പറയുന്നത്. എന്നാൽ കൂടെ ഞാൻ ആ സൈഡിൽ കൂടെ ഒക്കെ തിരക്കിയും കൊണ്ട് പോകുന്നുണ്ട്. പോകാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But why?
ഞാനാണെങ്കിൽ എന്തൊക്കെ പാടാ പറഞ്ഞിട്ട് ആ സൈഡിൽ കൂടെ കുത്തി തിരക്കി പോയി. പിന്നെ നോക്കുകയാണെങ്കിൽ വീണ്ടും ബ്ലോക്കാണെന്ന് തോന്നുന്നു. ഫ്രണ്ടിൽ വീണ്ടും ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്തൊക്കെയുണ്ട് ഗൈസ്. ഇനിയാണെങ്കിൽ അവിടെയും ബ്ലോക്ക്. അപ്പോൾ എനിക്കാണെങ്കിൽ അതിൽ കൂടെ പോകാനും പറ്റത്തില്ല. ഇനി ആകെ ഒറ്റ വഴിയുള്ളൂ ഗൈസ്. നമ്മുടെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ഒരു വഴിയുണ്ട്. മീൻസ് നമ്മുടെ സൈഡിലായിട്ടൊരു വഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ റിവേഴ്സ് എടുത്ത് നേരെ ആ ഒരു ഭാഗത്ത് കൂടെ പോയിട്ട് അവിടെയാണെങ്കിൽ പോകാൻ പറ്റില്ല എന്നൊക്കെ ബോർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാൽ കൂടെ നമ്മൾ അതിനെ പോകും, നിങ്ങൾക്ക് അറിയാലോ.
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്?
ഞാനാണെങ്കിൽ എങ്ങനെ പാടെ റിവേഴ്സ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ നേരെ ചൊവ്വ ഓടിക്കാനും അറിയത്തില്ല.
ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
പിന്നെ ഞാനാണെങ്കിൽ എങ്ങനെയൊക്കെ പാടെ കഷ്ടപ്പെട്ട് തിരിച്ചിട്ട് ഗൈസ് അവിടെ കൊണ്ടുപോയി കുത്തിച്ചു. അവിടെ ആകെ എങ്ങനെയൊക്കെ പാടെ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ആവണ്ട എന്തിലൊക്കെ കൊണ്ടുപോയി കുത്തിക്കുന്നുണ്ട്.
എന്തൊക്കെയാടാ ഈ കാണിച്ചു കൂട്ടുന്നേ?
അതമ്മ, ഞാൻ ഈ ചെറു
ഓടിക്കാൻ അറിയാത്തതുകൊണ്ട് എന്തിലൊക്കെ കൊണ്ടുപോയി കുത്തിക്കുന്നുണ്ട്. ബാക്കിലും കുത്തി ഫ്രണ്ടിലും കുത്തി. പിന്നെയാണ് ഗൈസ് എനിക്ക് മനസ്സിലായി നേരെ ചൊവ്വ ഓടിക്കാൻ. ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ട്.
ഓ അത് ശരി. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
പറഞ്ഞ പോലെ തന്നെ അവിടുന്ന് ചെക്കിങ് എങ്ങനെയാ പാടെ നമ്മൾ കഴിച്ചില്ലായിട്ട്. മീൻസ് നമ്മൾ വേറെ വഴി കൂടെ പോയിട്ട് എങ്ങനെയാ പാടെ അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ നോക്കണേ ഇവിടെ വീണ്ടും ബ്ലോക്കാണ്. എന്നാൽ കൂടെ നമ്മളൊക്കെ എടുത്ത് പോകുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ നേരെ അവിടുന്ന് കുറേ എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ KSRTC ആയതുകൊണ്ട് നല്ല രീതിക്ക് വലിവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിക്ക് സ്പീഡിലും പോകാൻ പറ്റുന്നുണ്ട്.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
പിന്നെ ഞാനാണെങ്കിൽ അവിടെ നേരെ വണ്ടി കാര്യങ്ങളെടുത്ത് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തൊക്കെ തടസ്സങ്ങളാണ് ഉണ്ടാവുമെന്ന് അറിയത്തില്ല ഗൈസ്.
ഇവളെന്താ ഒരുമാതിരി അവിടുത്തെ പശുവിനെ പോലെ.
ഞാനാണെങ്കിൽ കുറച്ച് ദൂരം ഓടിയ സമയത്ത് നല്ല രീതിക്ക് അടിപൊളിയായിട്ടുള്ള റോഡ് കാര്യങ്ങളൊക്കെ, നല്ല രീതിക്ക് ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പാലക്കാട് റൂട്ട് പോകുന്ന വഴി പോലെയൊക്കെ ഉണ്ട്. എന്താണെന്ന് അറിയത്തില്ല, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ് ചെയ്താലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ ഓൾ സെറ്റ് ചെയ്തേക്കുക.
താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
ഏതായാലും ഇനി നിങ്ങൾ സബ് ചെയ്തോളാം, എന്നിട്ട് ഇനി ബാക്കി പറയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ വണ്ടി കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല രീതിക്ക് സ്പീഡിൽ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മീൻസ് അടിപൊളി റോഡ്, ഒന്നും പറയാൻ 100 110-ലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാം വിധിയുടെ വിളയാട്ടം.
അപ്പോൾ നമ്മളാണെങ്കിൽ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന അമേരിക്കയിലോട്ടുള്ളൊരു ട്രിപ്പാണ്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതിന്റെടാ ഇവിടെ.
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ.
അപ്പോൾ ഗൈസ് നോക്കുകയാണെങ്കിൽ വീണ്ടും ഒരു തടസ്സം കാണുന്നുണ്ട്. വേറെ ഒന്നല്ല ഗൈസ്, വീണ്ടും ഒരു എന്താ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇനി പിടിക്കുകയാണെന്ന് വെച്ചാൽ പിടിക്കട്ടെ വിചാരിച്ച് 100 110-ൽ പോയതാണ്. നേരെ ചെന്ന് കുത്തിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ഞാൻ നൈസായിട്ട് അവിടെ കുടുങ്ങിയിട്ടുണ്ട്. മീൻസ് ഇവിടെ ആകെ പെട്ടുപോയി. നമ്മൾ ഈ ഒരു ചെക്കിങ്ങിൽ നമ്മൾ ഏതായാലും പെട്ടിട്ടുണ്ട്. ആളുകളൊക്കെ എന്തുണ്ടായിന്ന് അറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ നമ്മൾ സെറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.